Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമ്മൾ പറയേണ്ട ഏഴാമത്തെ അധ്യായമാണ്. കഴിഞ്ഞ അധ്യായത്തിൽ ഉദ്ധവൻ ചോദിച്ചു, അങ്ങ് മനുഷ്യനാട്യം ഉപേക്ഷിച്ച് പോവുകയാണോ എന്ന് ചോദിച്ചു. എന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഉദ്ധവാ, ഉദ്ധവൻ വിചാരിച്ചത് ശരിയാണ്. ഈ യാദവകുലത്തെ കൂടി നശിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ മനുഷ്യനാട്യം ഉപേക്ഷിച്ച് സ്വധാമത്തിലേക്ക് പോവാൻ തയ്യാറായിരിക്കുകയാണ്. ഉദ്ധവൻ വിചാരിച്ചതൊക്കെ ശരിയാണ്. എൻ്റെ ഏകദേശം അവതാരത്തിൻ്റെ പ്രയോജനങ്ങളൊക്കെയായി ഒരുവിധം ഭൂമിയുടെ ഭാരങ്ങളൊക്കെ തീർത്തു എന്ന് ഭഗവാൻ പറയുമ്പോൾ പറഞ്ഞു. ഉദ്ധവരെന്ത് പറഞ്ഞു? അങ്ങ് എവിടേക്ക് പോവായാലും എന്നെയും കൂടിയും കൊണ്ടോണേന്ന് പറഞ്ഞു. എനിക്ക് അങ്ങില്ലാണ്ട് ഒറ്റയ്ക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല, എന്നെയും കൂടിയും അങ്ങ് കൊണ്ടുപോകണം എന്ന് പറഞ്ഞപ്പോഴാണ് ഉദ്ധവര് ഉദ്ധവനോട് ഭഗവാൻ പറയാണ്, അത് നടക്കാത്ത കാര്യമാണ്, അത് പറ്റില്ല, ഉദ്ധവൻ ഒറ്റയ്ക്ക് പോന്നോളോ, അതിനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം എന്നും പറഞ്ഞ് ഉദ്ധവരെ മുൻനിർത്തി നമുക്കായി ഭഗവാൻ ഉദ്ധവർക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഏ അതാണ് ഉദ്ധവ ഉപദേശം എന്ന് പറഞ്ഞിട്ടുള്ള അധ്യായം ഇവിടുന്ന് തൊട്ട് തുടങ്ങുകയാണ്. ഉദ്ധവർക്ക് ഉപദേശിക്കുക എന്താ പറഞ്ഞത്? സർവം എല്ലാം പരിത്യജിച്ച് പോന്നോളോ, എന്നെ മാത്രം ആശ്രയിച്ച് ജീവിച്ചോളോ, തൊണ്ടു സർവം പരിത്യജ്യ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എല്ലാം ഉപേക്ഷിച്ച് എന്നെ മാത്രം വിചാരിച്ച് ജീവിച്ചാൽ അങ്ങേക്ക് എൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റും എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ പറഞ്ഞു, അതേ പറയാനൊക്കെ എളുപ്പാ, ഒക്കെ ഉപേക്ഷിച്ചോളോ, എന്നെ വിചാരിച്ചോളോ, ഇതൊന്നും നടക്കാത്ത കാര്യമാണ് എൻ്റെ ഭഗവാനെ, ഇതൊന്നും നടക്കില്ല, അതുകൊണ്ട് അങ്ങ് ഇതിനെന്തെങ്കിലും മാർഗം പറഞ്ഞു തരണം എന്ന് പറയാ. ഇവിടെ ഒരു ബന്ധമില്ലാണ്ട് അങ്ങനെ സഞ്ചരിക്കൂ എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞതൊന്നും നടക്കില്ല കേട്ടോ, എനിക്ക് വേറെ വല്ല കാര്യമുണ്ടെങ്കിൽ പറഞ്ഞു തരൂ എന്ന് പറഞ്ഞപ്പോൾ എല്ലാം ഉപേക്ഷിക്കണം എന്ന് പറയാ.
അപ്പോൾ പറഞ്ഞു, അങ്ങനെ ഭഗവാൻ തന്നെ അതിനെ അനുഗ്രഹിക്കണം, എനിക്കത് ഉപേക്ഷിക്കാൻ പറ്റണ്ടേ, അതിന് ഭഗവാൻ തന്നെ അനുഗ്രഹിക്കണം, അല്ലാണ്ട് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ തനിക്ക് ഞാനൊരു കഥ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ടൊരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്. ഇരുപത്തിനാല് ഗുരുക്കന്മാരുടെ കഥ. യദുവംശ രാജാവ് ഒരു ദിവസം യദു, ആ യദുവംശത്തിലുള്ള യദു രാജാവ് പണ്ടത്തെ അയാൾ കാട്ടിലൂടെ അങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു അവധൂതനെ കണ്ടു. അവധൂതനാണെങ്കിലോ നല്ല രസമായിട്ടൊരു പാറപ്പുറത്ത് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ചിരിച്ചും കൊണ്ട് കിടക്കുക, അങ്ങനെ സുഖമായിട്ട് സന്തോഷിച്ചും കൊണ്ട് ഇങ്ങനെ മലന്ന് കിടക്കണ കണ്ടു. കണ്ടപ്പോ ഈ രാജാവ് ചെന്നിട്ട് ചോദിച്ചു, അങ്ങനെ കാണുമ്പോൾ വലിയ സന്തോഷം അനുഭവിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ, എന്തൊക്കെ ഉപകരണങ്ങളുണ്ടായിട്ടും അതിൻ്റെ നടുവിലുള്ള ഞാൻ എന്തൊക്കെയാ ഉപകരണങ്ങളുള്ളതെന്നുള്ളതിന് കയ്യും കണക്കൊന്നുമില്ല, അതിൻ്റെ നടുവിലുള്ള ഞാൻ എനിക്ക് ദുഃഖം മാത്രമേ ഉള്ളൂ, അങ്ങക്ക് സന്തോഷം വരണില്ല, അതിനെന്താ ചെയ്യുക എന്ന് ചോദിച്ചപ്പോൾ ഈ ദത്താത്രേയൻ എന്ന അവധൂതൻ, ദത്താത്രേയനായിരുന്നു അവധൂതൻ, യദുവിനോട് പറയുകയാണ്, യദുവോ നിങ്ങൾ വിചാരിക്കണ മാതിരി ഒന്നല്ല, എനിക്ക് ഒരു പത്തിരുപത്തിനാല് ഗുരുനാഥ ഗുരുനാഥന്മാരുണ്ട്, അവരിൽ നിന്നും ഞാൻ പഠിച്ചതാണ് എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യരുത് എന്ന് പഠിച്ചു. അതുകൊണ്ടാണ് അത് ഞാൻ ജീവിതത്തിൽ അനുഭ ജീവിതത്തിൽ അങ്ങോട്ട് ആചരിച്ചു വരികയാണ്, അതുകൊണ്ടാണ് എനിക്ക് ഇത്രയധികം സുഖം എന്ന് പറയാണ്. അപ്പം അതെന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ പറയാണ്, ആദ്യത്തെ കുറച്ച് ഗുരുനാഥക്കന്മാരെ കുറിച്ചിട്ടാണ് ഈ അധ്യായത്തിൽ പറയണത്. അതാരൊക്കെയാണെന്ന് വെച്ചാൽ പൃഥ്വി, വായു, ആകാശം, വെള്ളം, തീയ്, ചന്ദ്രൻ, സൂര്യൻ, കബോധം, അങ്ങനെയുള്ള എട്ട് ആൾക്കാരെ കുറിച്ചിട്ടാണ് ഈ അധ്യായത്തിൽ പറയണത്. പിന്നീട് കേട്ടോ കുറേ ഗുരുനാഥക്കൻ ഇരുപത്തിനാല് ആൾക്കാരുണ്ട്, അതിൽ എട്ടാളെ കുറിച്ചിട്ടാണ് ഈ അധ്യായത്തിൽ പറയണത്. അതിൽ ആദ്യത്തെ ആളാണ് ആര്? പൃഥ്വി. പൃഥ്വി എന്ന് വെച്ചാൽ ഭൂമി. ഭൂമി എന്ന് പറഞ്ഞാൽ എന്താ? ഭൂമിയെ പോലെ ആവണം എന്നാ പഠിച്ചത്. എന്ത് കുറേ ആൾക്കാർ ഭൂമി കുഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഭൂമി എന്റെയാണെന്ന് പറഞ്ഞ് വളച്ച് കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഈ വേലി അങ്ങോട്ട് മാറ്റി കെട്ടടാന്ന് പറഞ്ഞിട്ട് തല്ലുകൂടുന്നുണ്ട്, ഈ മതിൽ ഇവിടെ കെട്ടാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. എന്തിനെ രാജ്യങ്ങൾ തമ്മിൽ അണക്കെട്ട് ഇവിടെ കെട്ടരുതെന്ന് പറഞ്ഞിട്ടും കൂടി അടി ഉണ്ടാക്കണം ഇല്ലേ? ഒന്നും വേണ്ട, അത് പൊട്ടിയായി പൊട്ടിയായി എന്ന് എല്ലാവരും പറയുന്നുണ്ട്. പൊട്ടിയാലും വിരോധമില്ല, അപ്പുറത്ത് ഒരെണ്ണം കെട്ടാൻ സമ്മതിക്കില്ല, അതുകൊണ്ടാണ് അടി കൂടിക്കൊണ്ടിരിക്കണേ. എന്തിനാ അതിനൊക്കെ നിൽക്കണേ? കെട്ടിയ കെട്ടാണ്ടിരിക്കുക, എന്താ വെച്ചാൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് പിന്നെ. പക്ഷെ ഭൂമി എന്തൊക്കെ ലഹള അവിടെ നടന്നാലും ഒരു കൊല്ലു കൊല്ലിയ മിണ്ടില്ല.
എന്തൊക്കെ നടക്കണു, ഏയ് നമുക്ക് യാതൊരു കുലുക്കവും ഇല്ല എന്നുള്ള മാതിരി ഞാൻ ഇവരുടെ ഒന്നല്ല, ഞാൻ ഭഗവാന്റെ ആണ് എന്ന് ഭൂമിക്ക് നല്ല പരിപൂർണ ബോധ്യത്തോടു കൂടി ഭൂമി ഒരക്ഷരം മിണ്ടാതെ ക്ഷമിച്ചിരിക്കണു. അപ്പൊ ഭൂമിയിൽ നിന്ന് എന്ത് പഠിച്ചു? ക്ഷമ എന്നുള്ള ഗുണം ഞാൻ പഠിച്ചു. എന്തൊക്കെ സംഭവിച്ചാലും ഭൂമി ഒന്നും, ഭൂമിക്ക് പ്രതികരിക്കാൻ അറിയില്ല എന്നൊന്നും ആരും വിചാരിക്കണ്ട. അല്ല, അങ്ങനെയുണ്ടല്ലോ, ഓ പാവട്ടോ, അയാൾക്കൊന്നും ചെയ്യാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണ് ക്ഷമിച്ചിരിക്കണേന്ന് വിചാരിക്കണ്ട. കാരണം ഒന്ന് ഭൂമി കുലുങ്ങിയാൽ മതി, അതും അറിയാലോ. ഒന്ന് ചെറുതായിട്ട്, എത്ര ചെറുതായിട്ടാ ഒന്ന് ഷെയ്ക്ക് ചെയ്യണേന്നുള്ളതിൻ്റെ കയ്യും കണക്കൂല. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭൂമിക്ക് പ്രതികരിക്കാൻ അറിയായല്ല, പക്ഷെ ഭൂമി ക്ഷമിക്കുക എന്നുള്ള ഗുണം സ്വീകരിച്ച് മിണ്ടാണ്ടിരിക്കുകയാണ്. ആ ക്ഷമ, ആരൊക്കെ എന്തൊക്കെ നമ്മളെ പിടിച്ച് കുലുക്കിയാലും നമ്മൾ ക്ഷമിച്ചു കൊണ്ടിരിക്കണം എന്നുള്ള ആ ഗുണം ഞാൻ പഠിച്ചു ഭൂമിയിൽ നിന്ന് എന്ന് പറയാണ്. പിന്നെ അടുത്ത ആളാരാ? വായു. എല്ലാ ദിക്കിലേക്കും സഞ്ചരിക്കും വായു. ഏ ഒന്നുമായിട്ട് യാതൊരു ബന്ധവും വായുവിനില്ല. വായു യാതൊരു ബന്ധവും ഇല്ലാണ്ട് അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു ബന്ധവും ഇല്ലാതെ കൊണ്ടാണ് ആര് സഞ്ചരിക്കണേ? വായു സഞ്ചാരി സഞ്ചരിച്ചു കൊണ്ടിരിക്കണത്. കാരണം സുഗന്ധമുള്ള ദിക്കിലൂടെ വായു വന്നാൽ അതിന് സുഗന്ധം ഉണ്ടാവും, ദുർഗന്ധമുള്ള ദിക്കിലൂടെ വായു വന്നാൽ അതിന് ദുർഗന്ധം ഉണ്ടാവും. അത് വെച്ചിട്ട് അതിനെ രണ്ടിനെയും വായു കൈ പിടിച്ചുകൊണ്ട് നടക്കണില്ല. ഒറ്റ കഴിഞ്ഞാൽ സുഗന്ധവും ദുർഗന്ധവും ഇല്ലാതെ ദുർഗുണമായ ദിക്കിലെത്തി അതിനൊരു ഗന്ധവും ഇല്ല. അതന്നെ, ഇതാണ് വായുവിൻ്റെ ഇത്. അതുകൊണ്ട് വാ ഒരു ബന്ധം ഉണ്ടാവരുത് ആരെയായിട്ട് എന്ന് ആരിൽ നിന്നും പഠിച്ചു? വായുവിൽ നിന്നും പഠിച്ചു. അതെ, പിന്നത്തെ ആളാരാ? പിന്നത്തെ ആളാരാണ്? ആകാശം. ആകാശമില്ലാത്ത സ്ഥലമുണ്ടോ? ഇല്ല. എല്ലാ ദിക്കിലും എന്തുണ്ട്? ആകാശമുണ്ട്. അപ്പൊ നമ്മൾ എന്ത് പഠിച്ചു? ഈശ്വരൻ സർവവ്യാപിയാണ് എന്ന് ആകാശത്തിൽ നിന്നും പഠിച്ചു. അതേമാതിരി ആത്മാവ് സർവവ്യാപിയാണ്. അതിനെ ആത്മാവിനെ അല്ല ആകാശത്തിനെ മുറിക്കാൻ പറ്റുമോ? പറ്റില്ല. ആകാശത്തിനെ മുറിക്കാൻ പറ്റില്ല. അപ്പൊ അത് മുറിക്കാൻ പറ്റാത്തതാണ്. അതെല്ലാ ദിക്കിലും നിറഞ്ഞു നിൽക്കുന്നതാണ്. ഭഗവാൻ എല്ലാ ദിക്കിലും നിറഞ്ഞു നിൽക്കുന്നതാണ്. ആത്മാവും എല്ലാ ദിക്കിലും നിറഞ്ഞു നിൽക്കുന്നതാണ് എന്ന് ഞാൻ പഠിച്ചു. പിന്നത്തേതാണ് എൻ്റെ വെള്ളം.
വെള്ളത്തിന് എന്താ പ്രത്യേകത? വെള്ളം നിർമ്മലമാണ് അല്ലേ? അങ്ങോട്ട് നോക്കി ഇങ്ങനെ കാണാം. നല്ല തെളിഞ്ഞ വെള്ളമാണെങ്കിൽ നമ്മൾ പറയുന്നില്ലേ നല്ല തെളിഞ്ഞ വെള്ളമാണ്, അറ്റം വരെ നമുക്ക് കാണാം. അങ്ങനെ നിർമ്മലാണ്. പിന്നെ വെള്ളം പരിശുദ്ധമാണ്. വെള്ളം കൊണ്ട് നമ്മളെല്ലാതും കഴുകി വൃത്തിയാക്കും ഇല്ലേ? വെള്ളം പരിശുദ്ധമാണ്. വെള്ളത്തെ കൊണ്ടാണ് നമ്മളെല്ലാം കഴുകി വൃത്തിയാക്കണത്. അപ്പോൾ വെള്ളം പരിശുദ്ധമാണ്. പിന്നെ വെള്ളത്തിൻ്റെ രസം എന്താ? വെള്ളം കുടിച്ച് നോക്കിയിട്ടുണ്ടോ ആരെങ്കിലും? പച്ചവെള്ളം. പച്ചവെള്ളത്തിൻ്റെ രസമാണ് മധുരം എന്നുള്ള രസമാണ് വെള്ളത്തിനുള്ളത്. ഇപ്പം നമ്മുടെ വാക്കിന് മധുരമുണ്ടായിരിക്കണം എന്ന് ഞാൻ പഠിച്ചു. മധുരരസത്തോടു കൂടിയിട്ട് വേണം നമ്മൾ എന്താ കാര്യങ്ങളും ചെയ്യാൻ, പറയാൻ. സ്വഭാവവും മധുരമുള്ളതായിരിക്കണം, വാക്ക് മധുരമുള്ളതായിരിക്കണം എന്നൊക്കെയാണ് ഞാൻ ആരിൽ നിന്ന് പഠിച്ചത്? നിർമ്മലമായ പരിശുദ്ധമായ മധുരമായ സ്വഭാവത്തോടു കൂടിയുള്ള ആളായിരിക്കണം ആരെ? ഞാൻ എന്ന് വെള്ളത്തിൽ നിന്നും പഠിച്ചു. പിന്നെ അടുത്ത ആരാ? ഏ പിന്നെ വെള്ളത്തിൽ നിന്ന് ഒരു കാര്യം കൂടി പഠിച്ചു. എന്ത്? വെള്ളത്തിൽ നിന്ന് നമ്മൾ വെള്ളം കൊണ്ട് കഴുകണ സമയത്ത് അതിൻ്റെ ദോഷമൊക്കെ വെള്ളത്തിലേക്ക് വരും. പാത്രമൊക്കെ കഴുകുക, തുണി കഴുകുകയൊക്കെ ചളിയൊക്കെ വെള്ളത്തിലേക്ക് വരും. അതിനെയൊക്കെ നമ്മൾ ഉപേക്ഷിക്കണം എന്ന് പഠിച്ചു. വെള്ളത്തിൻ്റെ സ്വഭാവമൊക്കെ നമ്മൾ സ്വീകരിക്കണം. ആ വരുന്ന ദോഷങ്ങൾ, വെള്ളത്തിലേക്ക് വരുന്ന ദോഷങ്ങളെ നമ്മൾ ഉപേക്ഷിക്കണം എന്നും പഠിച്ചു. അങ്ങനെയാണ് വെള്ളത്തിൽ നിന്നും പഠിച്ചത്. പിന്നെ അടുത്ത ആളാരാ? ചന്ദ്രൻ. ചന്ദ്രനിൽ നിന്ന് എന്താ പഠിച്ചത്? ഒരു ദിവസം ഇങ്ങനെ നോക്കുകയാണ്. നോക്കുമ്പോൾ എൻ്റെ പൂർണ്ണ ചന്ദ്രനായിട്ട് ഇങ്ങനെ ചിരിച്ചു കൊണ്ട് നിൽക്കണു. ഹായ് മിടുക്കൻ, വലിയ സന്തോഷമായി. പിറ്റേ ദിവസം നോക്കിയപ്പോൾ കുറച്ച് ചെറുതായിട്ടുണ്ടോ സംശയം. പിറ്റേ ദിവസം നോക്കിയപ്പോൾ ഇത്തിരി കൂടി ചെറുതായിട്ടുണ്ടോ. ഇതെന്താ ഇയാളിങ്ങനെ ചെറുതായി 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 വരണേ? യോ ചന്ദ്രന് ക്ഷയം വന്നു എന്ന് വിചാരിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേ അതിനെ കാണാനില്ല, ചന്ദ്രനെ കാണാനേ ഇല്ല. അപ്പം എനിക്ക് വലിയ വിഷമമായി. ദത്താത്രേയൻ പറയും വലിയ വിഷമമായി, എന്താണാവോ പോയെന്ന്. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അത് ആദ്യം കാണുന്നു ഒരു കുഞ്ഞിതായിട്ട്. പിന്നെ അങ്ങനെ നോക്കുമ്പോൾ അത് വലുതായി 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 വന്ന് ആദ്യം കണ്ട മാതിരി വലിയ വട്ടത്തിലുള്ള ചന്ദ്രനെ ഞാൻ കണ്ടു. അപ്പം എനിക്ക് വലിയ സന്തോഷമായി. അപ്പം ഞാൻ ഒന്നും കൂടി സൂക്ഷിച്ചു നോക്കി അതിന്. അപ്പം എനിക്ക് മനസ്സിലായി ആ പൂർണ്ണചന്ദ്രന് യാതൊരു വ്യത്യാസവും ഇല്ല, ചന്ദ്രനിലെ കലകളാണ് വ്യത്യാസപ്പെട്ടിരിക്കണേ. നമുക്ക് തോന്നുകയാണ് ചന്ദ്രൻ ഫുള്ളായിട്ട് അവിടെ തന്നെ ഉണ്ട്, നമുക്ക് കാണാനില്ലാന്നേ ഉള്ളൂ എന്നാരിൽ നിന്ന് മനസ്സിലാക്കി? ചന്ദ്രനിൽ നിന്ന് മനസ്സിലാക്കി.
അങ്ങനെ എന്താ ചന്ദ്രനിൽ നിന്ന് മനസ്സിലാവുക? വലുതാവുക, ചെറുതാവുക, ഒന്നും ചെയ്യണില്ല. യഥാർത്ഥമായ ചന്ദ്രൻ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ദൃഷ്ടിക്ക് തോന്നുക മാത്രമാണ് ചെയ്യണത്. ഇതുപോലെ എന്തുണ്ടാ? ജനിക്കുക, വളരുക, വലുതാവുക, വൃദ്ധനാവുക, മരിക്കുക, ഇതൊക്കെ ദേഹത്തിന് മാത്രമേ ഉള്ളൂ, ആത്മാവിനിതൊന്നുമില്ല എന്നെന്തെന്ന് മനസ്സിലാക്കി ചന്ദ്രനിൽ നിന്നും നമ്മൾ പഠിച്ചു. അങ്ങനെ പിന്നെ ആരായിരുന്നു ചന്ദ്രൻ കഴിഞ്ഞാൽ സൂര്യൻ. സൂര്യൻ അയാൾ വെളിച്ചാകുമ്പോഴേ എണ്ണീറ്റിട്ട് ആകാശത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ആ നല്ല രസം. അപ്പോഴാണ് കുളത്തിലേക്ക് നോക്കി, ആയി കുളത്തിലൊരു സൂര്യൻ. കിണറ്റിലേക്ക് നോക്കി, കിണറ്റിലൊരു സൂര്യൻ. പുഴയിൽ നോക്കി, പുഴയിലൊരു സൂര്യൻ. ബക്കറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അതിലൊരു സൂര്യൻ. അങ്ങനെ പല ജലാശയത്തിലും ഓരോ സൂര്യനെ കണ്ടു. ഇപ്പം മേപ്പോട്ട് നോക്കി, മേപ്പോട്ട് നോക്കിയപ്പോൾ അവിടെ ഒരു സൂര്യൻ. അപ്പൊ സത്യത്തിൽ എന്തേ ഉള്ളൂ? ആകെ ഒരു സൂര്യനേ ഉള്ളൂ. ആകാശത്ത് നിൽക്കണ ഒരു സൂര്യൻ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ പ്രതിബിംബങ്ങളാണ് ആ സൂര്യൻ്റെ. കുളത്തിൽ നല്ല ഭംഗിയിൽ സൂര്യനെ കണ്ടു. അപ്പൊ കുളത്തിലേക്ക് ഒരു കല്ലിട്ടു, അപ്പൊ ആ സൂര്യൻ ഇളകും. അത് വിചാരിച്ച് മേപ്പെട്ട് നോക്കിയപ്പോ ആ സൂര്യന് വല്ല ഇളക്കമുണ്ടാ? ഇല്ല. ഈ കുളത്തിലുള്ള സൂര്യന് മാത്രമേ ഇളക്കുള്ളൂ. ശരിക്കുള്ള സൂര്യന് ഒരിളക്കില്ല. അയാളൊരു കുലുക്കം കുലുങ്ങാണ്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്താ നമ്മൾ പഠിച്ചു സൂര്യനിൽ നിന്ന്? പ്രതിബിംബങ്ങളാണ്. ഇപ്പൊ എന്താ പഠിച്ചേ? ഒറ്റയ്ക്കുള്ള ഒറ്റയ്ക്കുള്ള ആത്മാവ്, ഏകനായ ആത്മാവ് അനേകം ദേഹങ്ങളിൽ പ്രകാശിക്കുകയാണ് ചെയ്യണത് എന്ന് സൂര്യൻ പഠിപ്പിച്ചു. ഈശ്വരൻ ഒന്നേ ഉള്ളൂ, അത് പലേതായിട്ട് പ്രതിബിംബിച്ച് കാണുകയാണ് എന്നാണ് സൂര്യനിൽ നിന്നും നമ്മൾ പഠിച്ചത്. അത് കഴിഞ്ഞപ്പോഴാണ് ഒരു കപോത പക്ഷി അടുത്ത ആള്. അതിൽ നിന്ന് എന്താ പഠിച്ചത്? കപോത പക്ഷി പ്രാവ്. നമ്മുടെ വീട്ടിലൊക്കെ വളർത്തുന്ന പ്രാവിനെ കണ്ടിട്ടില്ലേ? വെളുത്ത പ്രാവ്. അതന്നെ വിചാരിച്ചോളൂ, ഒരു സുന്ദരനായ ഒരു വെളുത്ത പ്രാവ്. ആ പ്രാവ് കാട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ സുഖമായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾക്ക് തോന്നി, ഞാൻ ഒറ്റയ്ക്കായ ഒരു സുഖമില്ല, എനിക്കൊരു കൂട്ട് വേണമെന്ന്. അങ്ങനെ ആ പ്രാവ് ഒരു വിവാഹം കഴിച്ചു വേറൊരു പ്രാവിനെ, അതും അതിനേക്കാൾ സുന്ദരി. അവർ രണ്ടുപേരെ സുഖമായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന് കുട്ടികളുണ്ടാവാൻ മുട്ടയിട്ടു പ്രാവ്.
പ്രാവ് മുട്ടയിട്ട് കുട്ടികളുണ്ടായി തുടങ്ങി. അവർക്കാണെങ്കിൽ അതിനേക്കാൾ സന്തോഷം. അപ്പൊ ഈ പ്രാവ് എന്ത് ചെയ്യും? അതുവരെ രണ്ട് പ്രാവുകളും കൂടി പോയി ഇര തേടി തിരിച്ചു വന്ന് സുഖമായിരിക്കുകയായിരുന്നു. അപ്പൊ ഈ പ്രാവിന് വിശേഷമായപ്പോ പിന്നെ പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിനുള്ള ഭക്ഷണം കൊണ്ടുവരാറ് ഈ ആൺപ്രാവ് പോയിട്ട് കൊണ്ടുവരും. അപ്പൊ ഈ പെൺപ്രാവ് വീട്ടിലിരിക്കും, ഈ കുട്ടികളെ നോക്കുക ഒക്കെ ചെയ്യും. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പെൺപ്രാവ് എന്ത് പറഞ്ഞു, ഇപ്പൊ കുട്ടികളൊക്കെ കുറച്ച് വലുതായി തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ഈ കുട്ടികൾക്കും എനിക്കുമുള്ള ഭക്ഷണം കൊണ്ടുവരിക എന്ന് വെച്ചാൽ കുറേ കൊണ്ടുവരണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഞാനും കൂടെ വരാം, നമുക്ക് രണ്ടു പേർക്കും കൂടിയിട്ട് ഭക്ഷണം സമ്പാദിച്ചു വരാം എന്ന് പറഞ്ഞു. ഈ പ്രാവ് ആൺപ്രാവ് പറഞ്ഞു വേണ്ട, ഞാൻ തന്നെ പോവാം. അപ്പൊ ഈ പെൺപ്രാവ് പറഞ്ഞു വേണ്ട, ഞാനും കൂടെ വരാം എന്ന് പറഞ്ഞ്. അപ്പൊ ഈ കുട്ടികളെ ആര് നോക്കും? ഏയ് കുഴപ്പമൊന്നുമില്ല, കുട്ടികളോടൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്, അവർ ഈ കൂട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എവിടേക്കും പോവാതെ അവിടെ തന്നെ ഇരുന്നോളും, ഞാൻ വന്ന് വിളിച്ചാൽ മാത്രമേ പോരാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി ഇര തേടാൻ പോയി. അങ്ങനെ ഇര തേടി വന്നു, കുട്ടികൾക്ക് കൊടുത്തു. അവരിങ്ങനെ സന്തോഷമായിട്ട് ജീവിച്ചു കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ എന്ത് കണ്ടു? ഒരു ദിവസം ഒരു വേടൻ ഇതൊക്കെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികളെ ഒന്നും കൂടി വലുതാവട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തതാ. അപ്പോൾ ഈ വേടൻ അവിടെ വന്ന് വല വിരിച്ചു. അമ്മ ഉണ്ടാക്കുന്ന ശബ്ദം പോലെ വേടൻ ശബ്ദം ഉണ്ടാക്കി. കുട്ടികളെന്ത് വിചാരിച്ചു? അമ്മ വന്ന് ഭക്ഷണവും കൊണ്ടുവന്ന് എന്ന് വിചാരിച്ച് കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങി. ആ കൂട്ടിൻ്റെ പുറത്തിറങ്ങി അവിടെയും ഇവിടെയൊക്കെ പറന്ന് നോക്കി, അമ്മയെ കാണാനില്ല. അപ്പം എന്തായി? അമ്മയെ കാണാഞ്ഞപ്പോൾ ഈ കുട്ടികൾക്കാണെങ്കിലോ കുറേ ദൂരം പറക്കാനുള്ള ശക്തി ഒട്ടും ഇല്ല ഇനിയും ചിറകിന്. ആവണല്ലേ ഉള്ളൂ, കുട്ടികൾ വലുതായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇവർ ഈ ചിറക് ക്ഷീണിച്ച് ഈ വലയിലേക്ക് വീണു. എന്നാ വേടൻ വല എടുത്തോ? ഇല്ല. കുട്ടികളൊക്കെ ആ വലയിൽ കുടുങ്ങി. ആ വലയിൽ കുടുങ്ങിയപ്പോൾ വേടൻ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ അമ്മ വന്നു. അമ്മ വന്ന് നോക്കുമ്പോൾ എന്താ, ഈ കുട്ടികളൊക്കെ വലയിൽ പെട്ടിരിക്കണു. അമ്മ കുട്ടികളില്ലാത്ത വീട് തനിക്ക് വേണ്ട എന്നും പറഞ്ഞ് അമ്മ അതിൻ്റെ ഉള്ളിലേക്ക് ചാടി, വലയുടെ ഉള്ളിലേക്ക് സ്വയമേവ ചാടി. അങ്ങനെ അമ്മയും വലയുടെ ഉള്ളിൽ കുടുങ്ങി. അപ്പോഴാണ് അച്ഛൻ വരുന്നത്. അച്ഛൻ എന്ത് ചെയ്തു? ഔ, ഇവര് ആരും ഇല്ലാത്ത ജീവിതം എനിക്കും വേണ്ടോ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ചാട്ടം എവിടേക്ക്? വലയുടെ ഉള്ളിലേക്ക് എടുത്ത് ചാടി. അപ്പൊ വാ വേടൻ എന്ത് ചെയ്തു? ആ എല്ലാവരും എത്തി എന്നും പറഞ്ഞ് വലയും ചുരുട്ടി അയാള് ഈ കപോലത്തിനെയൊക്കെ കൊണ്ട് പോവുകയും ചെയ്തു എന്നാണ് പറയണത്.
എന്തിനാ ജീവിക്കണമെന്ന് വിചാരിച്ച് എല്ലാതും അതിലേക്ക് എടുത്തു ചാടി. എന്നിട്ട് എന്താ പറയണേ? ദത്താത്രേയൻ പറയാ, ഇങ്ങനെ ആവാൻ പാടില്ല, ഇങ്ങനെ നമ്മൾ ഒരിക്കലും ആവരുത്. ഏ ഇതെന്തുകൊണ്ടാ? ആ കുറെ സ്നേഹം കൂടിയിട്ട് പറ്റിയ അബദ്ധമാണ്. അതിസ്നേഹം ചെയ്തിട്ട് ആത്മനാശത്തിലേക്ക് ഒരിക്കലും വന്നു വീഴരുത്. നമ്മുടെ ദേഹം കിട്ടിയിരിക്കണത് എന്തിനാ? ഈശ്വരനെ സേവിക്കാനുള്ളതാണ്. അതൊരിക്കലും നമ്മൾ നശിപ്പിച്ചു കളയരുത്. ഭഗവാനെ സേവിച്ച് ഭക്തി സമ്പാദിക്കുകയാണ് നമ്മൾ വേണ്ടത്. അല്ലാണ്ട് ഈ പക്ഷീനെ പോലെ നശിക്കാനുള്ളതല്ല. ഈ ദേഹം കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ സേവിക്കാൻ പറ്റുള്ളൂ. ശരീരമില്ലെങ്കിൽ എങ്ങനെയാ സേവിക്കുക? അതുകൊണ്ട് നമ്മൾ നമ്മുടെ ദേഹത്തിനെ നല്ലോണം നോക്കണം. പക്ഷെ അത് മാത്രമാവരുത്, അതിലേക്ക് മാത്രം ശ്രദ്ധ വെക്കരുത്. അതുണ്ടെങ്കിലേ നമുക്ക് ഭഗവാനെ സേവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ പക്ഷികളെ പോലെ ആവരുത് എന്ന് പറഞ്ഞും കൊണ്ടാണ് ഭഗവാനെ സേവിച്ച് ഭക്തി സമ്പാദിക്കാനുള്ളതാണ് ഈ ശരീരം. അതുകൊണ്ട് ഇത് നശിപ്പിച്ച് കളയരുത് എന്ന്. എന്തൊക്കെ സംഭവിച്ചാലും, ഭാര്യ പോയാലും കുട്ടികൾ പോയാലും ഇനി എന്തായാലും നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് സ്വയം നശിപ്പിക്കാനുള്ളതല്ല എന്ന് ഈ കപോത പക്ഷികളിൽ നിന്നും ഞാൻ പഠിച്ചു രാജാവേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. ബാക്കിയുള്ള ഗുരുനാഥന്മാരെ അടുത്ത അധ്യായത്തിൽ പറഞ്ഞു തരും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശബ്ദം ഇത്തിരി പ്രശ്നമുണ്ട്, ഒരു സപ്താഹത്തിലാണ്, അതുകൊണ്ടാണ് കേട്ടോ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.